നമസ്തേ. നമ്മൾ കഴിഞ്ഞ 4 ദിവസങ്ങളിലായിട്ട് ദുർഗാസൂക്തത്തിന്റെ 4 മന്ത്രങ്ങളെ കുറിച്ചാണ് പഠിച്ചത്. ഇന്ന് നമ്മൾ അഞ്ചാമത്തെ മന്ത്രത്തിലേക്ക് കടക്കുകയാണ്. അഞ്ചാമത്തെ മന്ത്രം അഥർവവേദത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അഥർവവേദത്തിലെ 7-ാം കാണ്ഡത്തിൽ 63-ാമത്തെ സൂക്തത്തിൽ ഒന്നാമത്തെ മന്ത്രമാണിത്. ഈ മന്ത്രം ഞാൻ ചൊല്ലാം. ഓം പൃതനാജിതം സഹമാനമഗ്നി മുഗ്ധേർഹവാമഹേ പരമാശ്രധസ്താത് സനഃ പരിഷദതി ദുർഗാണി വിശ്വ ക്ഷാമദ്ദേവോ അതിദുരിതാന്യഗ്നി എന്നാണ്. ഒരിക്കൽ കൂടി ഞാൻ ചൊല്ലാം. ഓം പൃതനാജിതം സഹമാനമഗ്നി മുഗ്ധേർഹവാമഹേ പരമാശ്രധസ്താത് സനഃ പരിഷദതി ദുർഗാണി വിശ്വ ക്ഷാമദ്ദേവോ അതിദുരിതാന്യഗ്നി. ഓം പൃതനാജിതം സഹമാനമഗ്നി മുഗ്ധേർഹവാമഹേ പരമാശ്രധസ്താത് സനഃ പരിഷദതി ദുർഗാണി വിശ്വ ക്ഷാമദ്ദേവോ അതിദുരിതാന്യഗ്നി. ഈ അഥർവവേദ മന്ത്രത്തിന്റെ അർത്ഥം നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് നോക്കാം. ഓം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാമമാണ്. പൃതനാജിതം സഹമാനം അഗ്നിം എന്ന് പറഞ്ഞാൽ ശത്രു സൈന്യത്തെ പരാജയപ്പെടുത്തിയ സാമർഥ്യവാനായ തേജസ്വിയായ ദേവനെ ഞങ്ങൾ. ഇപ്പൊ ഭഗവാന്റെ ഒരു ഗുണമായിട്ട് കണ്ടത് ശത്രു സൈന്യത്തെ പരാജയപ്പെടുത്തും എന്നുള്ളതാണ്. അപ്പൊ ശത്രു സൈന്യത്തെ പരാജയപ്പെടുത്തുന്ന ആ ഭഗവാന്റെ സ്വരൂപത്തെ പൃതനാജിതം സഹമാനം അഗ്നിം, അങ്ങനെ സാമർഥ്യവാനായ തേജസ്വിയായ ദേവനെ ഞങ്ങൾ ഉക്തൈ പരമാത് സദസ്താത് ഹവാമഹേ, ഗുണഗാനങ്ങൾ ആലപിച്ച് ഉത്കൃഷ്ടനായ അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് നിന്നും ഞങ്ങളുടെ അടുത്തേക്ക് അദ്ദേഹത്തെ വിളിക്കുന്നു. അതായത് തേജസ്വിയായിട്ടുള്ള ദേവനാണ്, ശത്രുക്കളെ നിഷ്കാസനം ചെയ്യാൻ കഴിവുള്ള ദേവനാണ്. അങ്ങനെയുള്ള ദേവന്റെ ഗുണഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് ആ ഭഗവാന്റെ ആ തേജസ്സിനെ ഞങ്ങള് അദ്ദേഹത്തിന്റെ ഉത്കൃഷ്ടമായ അദ്ദേഹത്തിന്റെ ആ സ്ഥാനത്ത് നിന്നും ഞങ്ങളായ ഭക്തന്മാരുടെ അടുത്തേക്ക് ഞങ്ങൾ വിളിക്കുന്നു. സന സ ന വിശ്വാ ദുർഗാണി അതിപർഷത് എന്ന് പറഞ്ഞാല് അദ്ദേഹം ഞങ്ങളുടെ നമ്മുടെ ആപത്തുകളെ നശിപ്പിക്കട്ടെ. അതായത് അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തിന്റെ ഉത്കൃഷ്ടമായ അദ്ദേഹത്തിന്റെ സ്വഭാവം വെച്ച് അദ്ദേഹം നമ്മളെ അടുത്തേക്ക് വരികയും അദ്ദേഹത്തിന് ശത്രുക്കളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. അങ്ങനെ അദ്ദേഹം നമ്മുടെ എല്ലാ ആപത്തുകളെയും സഹ ന വിശ്വാ ദുർഗാണി അതിപരിഷത്, ആപത്തുകളെ നശിപ്പിക്കട്ടെ. കൂടാതെ ആ അഗ്നി ദേവ തേജസ്വിയായ ദേവൻ ദുരിതാദി അതിക്ഷാമത് ദുരിതങ്ങളെയും അതിക്രമിച്ച് രക്ഷിക്കട്ടെ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. അപ്പൊ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഒക്കെ അകറ്റി ശത്രുബാധയെ എന്ന് പറഞ്ഞാൽ, ശത്രുബാധ എന്ന് പറഞ്ഞാൽ എന്താണ്? രാജ്യത്തിന്റെ കാര്യം വരുന്ന സമയത്ത് ശത്രുക്കളും മറ്റും ഉണ്ടാവും. അത്തരം ശത്രുക്കളെ ഇല്ലാതാക്കാൻ ഭഗവാന്റെ ഈ ശക്തി ഞങ്ങളെ സഹായിക്കട്ടെ, അത്തരം തേജസ് ഞങ്ങളെ സഹായിക്കട്ടെ എന്നാണ് ഈ അഞ്ചാം മന്ത്രത്തിന്റെ കാതൽ. ഒന്നുകൂടി ഞാൻ ചൊല്ലാം. ഓം പൃതനാജിതം സഹമാനമഗ്നി മുക്തേർഹവാമഹേ പരമാശ്വതസ്താത് സനഹ പരിഷദതി ദുർഗാണി വിശ്വ ക്ഷാമദ്ദേവോ അതിദുരിതാഗ്നി. അപ്പൊ അഥർവവേദത്തിൽ പറഞ്ഞ ഈ മന്ത്രത്തിന്റെ അർത്ഥം പൃതനാജിതം സഹമാനം അഗ്നിം, ശത്രു സൈന്യത്തെ പരാജയപ്പെടുത്തിയ സാമർഥ്യവാനായ തേജസ്വിയായ ദേവനെ ഞങ്ങൾ ഉഗ്ധേ പരമാത് സദസ്താത് ഹവാമഹേ, ഗുണഗാനങ്ങൾ ആലപിച്ച് ഉത്കൃഷ്ടമായ അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് നിന്നും ഞങ്ങളുടെ അടുത്തേക്ക് ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്, വിളിക്കുകയാണ്, ഞങ്ങൾ ആവാഹിക്കുകയാണ്. സനഃ വിശ്വാ ദുർഗാണി അതിപരിഷത്, അദ്ദേഹം നമ്മുടെ എല്ലാ ആപത്തുകളെയും നശിപ്പിക്കുക കെൽപ്പുള്ളവൻ, അദ്ദേഹം നമ്മുടെ ആപത്തുകളെ നശിപ്പിക്കട്ടെ. കൂടാതെ ആ അഗ്നി ദേവഹ തേജസ്വിയായ ദേവൻ ദുരിതാനി അതിക്ഷാമത്, ദുരിതങ്ങളെയും അതിക്രമിച്ച് ഞങ്ങളെ രക്ഷിക്കട്ടെ എന്നാണ് ഈ അഞ്ചാമത്തെ മന്ത്രത്തിന്റെ അർത്ഥം. ഏതായാലും നമ്മുടെ എല്ലാ ദുരിതങ്ങളും, അവിടെ ശത്രു എന്നതിന് ആധ്യാത്മികമായ അർത്ഥം പറഞ്ഞാൽ കാമക്രോധ ലോഭമോഹാദി കളായിട്ടുള്ള മനുഷ്യന്റെ വികാരങ്ങൾ ശത്രുക്കളാണ്. ആ ശത്രുക്കളെ ഇല്ലാതാക്കാനും ഈ തേജസ്വിയായ ഈ ഭഗവാന് കഴിയും.
എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹൃദയ നമസ്കാരം.